നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ട താരകുടുംബമാണ് നടൻ കൃഷ്ണകുമാറിൻ്റേത്. ഭാര്യ സിന്ധുവും തന്റെ 4 മക്കളുമായി സന്തോഷകരമായ ജീവിതം നയിക്കുന്ന കൃഷ്ണകുമാർ സോഷ്യൽ മീഡിയയിൽ സജീവമാണ്. കൃഷ്ണകുമാർ മാത്രമല്ല, എല്ലാ കുടുംബാംഗങ്ങളും ഇവരുടെ വീഡിയോകളും സന്തോഷ നിമിഷങ്ങളും സമൂഹ മാധ്യമങ്ങളിൽ പങ്കിടാറുമുണ്ട്. അത് പെട്ടെന്ന് തന്നെ വൈറലായി മാറാറുമുണ്ട്. എല്ലാവരും സിനിമയും മോഡലിംഗും മറ്റുമായി അവരവരുടെ കരിയറുമായി തിരക്കിലാണ്. കൃഷ്ണകുമാറിന്റെ മൂത്ത മകളും നടിയുമായ ahaana krishna സിനിമയുമായി ബന്ധപ്പെട്ട തിരക്കുകളിലാണ്. ഉടനെ ഒന്നും വിവാഹം കഴിക്കാൻ താല്പര്യമില്ലെന്ന് നടി അറിയിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ വിവാഹം കഴിക്കാൻ ഏറെ താല്പര്യമുണ്ടെന്ന് പറഞ്ഞ സഹോദരി ദിയയെ ചുറ്റിപ്പറ്റിയാണ് ഇപ്പോൾ പല വാർത്തകളും പുറത്തുവരുന്നത്. കഴിഞ്ഞ കുറച്ചു മാസങ്ങൾക്ക് മുൻപാണ് താൻ ഒരാളുമായി പ്രണയത്തിലാണെന്ന് ദിയ വെളിപ്പെടുത്തുന്നത്. പിന്നാലെ തന്റെ ആൺ സുഹൃത്തായ അശ്വിൻ ഗണേശിനെ പുറം ലോകത്തിന് പരിചയപ്പെടുത്തുകയും ചെയ്തു. ഇരുവരുടെയും പ്രപ്പോസലും പിറന്നാൾ ആഘോഷങ്ങളും ഒക്കെ സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. അശ്വിനൊപ്പമുള്ള സന്തോഷമായ ജീവിതത്തെപ്പറ്റി താരപുത്രി ഇതിനകം തുറന്നു പറഞ്ഞു കഴിഞ്ഞു. ഇപ്പോഴിതാ തങ്ങൾ വിവാഹിതരാവാൻ പോവുകയാണെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് എത്തിയിരിക്കുകയാണ് ദിയ. അശ്വിനൊപ്പമുള്ള പുതിയൊരു ഫോട്ടോ പങ്കുവെച്ചുകൊണ്ടാണ് സന്തോഷ വിവരം താരപുത്രി അറിയിച്ചത്. അശ്വിനെ കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുക്കുന്ന ചിത്രമായാണ് ഇൻസ്റ്റാഗ്രാം പേജിലൂടെ ദിയ പോസ്റ്റ് ചെയ്തത്. 2024 സെപ്റ്റംബർ എന്ന് മാത്രമേ ചിത്രത്തിന് ക്യാപ്ഷൻ കൊടുത്തിട്ടുള്ളൂ. ഇതിന് താഴെ ദിയയെ കണ്ണമ്മ എന്ന് വിളിച്ചുകൊണ്ടുള്ള കമന്റുമായി എത്തിയിരിക്കുകയാണ് അശ്വിൻ. എന്നാൽ വൈകാതെ താൻ മിസ്സിസ് കണ്ണമ്മ ആകുമെന്നാണ് ദിയ ഇതിന് മറുപടിയായി പറഞ്ഞത്. ഇരുവരുടെയും വിവാഹം സെപ്റ്റംബറിലേക്ക് ഉറപ്പിച്ചു എന്ന വിവരമാണ് ഇതിൽ നിന്നും വ്യക്തമാകുന്നത്. ദിയയുടെ പുതിയ റിലേഷൻഷിപ്പിന് വീട്ടുകാരുടെ സമ്മതക്കുറവ് ഉണ്ടോ എന്ന സംശയം ആരാധകർക്കിടയിൽ ഉയർന്നു വന്നിരുന്നു. അതിന് പ്രധാന കാരണം താരപുത്രിയുടെ ജീവിതത്തിലെ പ്രധാന സംഭവങ്ങളിൽ വീട്ടുകാരുടെ ഭാഗത്തു നിന്നും യാതൊരു പ്രതികരണവും ഉണ്ടാവാത്തതാണ്. അഹാനയോ മറ്റു സഹോദരിമാരോ ആശംസകൾ അറിയിച്ചു വന്നില്ല എന്നതും ശ്രദ്ധേയമാണ്. മുൻപും അശ്വിനുമായിട്ടുള്ള സൗഹൃദത്തെപ്പറ്റി പറയവേ സഹോദരിമാരാരും അശ്വിനും തമ്മിൽ ഇതുവരെ സൗഹൃദത്തിലായില്ല എന്ന് ദിയ സൂചിപ്പിച്ചിരുന്നു. എന്തായാലും അശ്വിനുമായിട്ടുള്ള ദിയയുടെ വിവാഹം വീട്ടുകാരുടെ സമ്മതത്തോടു കൂടിയാണെന്നാണ് സൂചന. അടുത്തിടെ പിതാവിനൊപ്പം ഇലക്ഷൻ പ്രചാരണങ്ങളിലും ദിയ മുന്നിട്ട് നിന്നിരുന്നു. ഇതിനോടനുബന്ധിച്ച് വീട്ടുകാർ ചേർന്ന് വിവാഹത്തിന് ഒരുങ്ങിയാണെന്നാണ് കരുതപ്പെടുന്നത്.
You are watching
You are watching
You're watching me on metromatinee.com.
And you're watching me on On metromatinee.com.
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 Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.